മോനെ റിസൾട്ട് വന്നടാ.
പോയേച്ചി.
ആ നിന്റെ നമ്പർ എത്ര? മുപ്പത്തെട്ട് നാപ്പത്താറ്. അയ്യോ, ആറ് എ പ്ലസ് ഉള്ളു.
ആറേ ഉള്ളോ? എന്തേ കാണിച്ചേ?
ഇത് നോക്ക്. അമ്മേ, ദേ അപ്പൂസിന്റെ റിസൾട്ട് വന്ന.
ഏ, റിസൾട്ട് വന്നോ? എത്ര എ പ്ലസ് ഉണ്ട്?
ആറ് എ പ്ലസ്.
ആറ്.
അമ്മേ,
ആ, എത്ര എ പ്ലസ്?
ആറ് എ പ്ലസ്.
ശരിക്കും ഉള്ളതാണോ?
ഓ ദാ നോക്കല്ലെങ്കിൽ.
എന്തിനാടാ അസത്തെ പഠിക്കാനാന്നും പറഞ്ഞ നീ പോയത്? മാളു പഠിക്കലെ പ്രിയയുടെ മോക്ക് എത്രയുണ്ട്?
ആ അവക്കും സൂര്യക്കും അശ്വിനും ഒക്കെ ഫുൾ എ പ്ലസ് ഉണ്ട്. ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്.
ഞാൻ ഈ മനുഷ്യരുടെ മുഖത്ത് എങ്ങനെ നോക്കൂടാ?
അമ്മ ഞാൻ എല്ലാം എഴുതിയതായിരുന്നു.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. അയ്യോ, ദാ വന്നു, തിരക്കാൻ വന്നതാ. ഞാൻ ബാത്റൂമില്ലാന്ന് പറഞ്ഞേരും മാളു.
മോളെ, അമ്മ എന്തേ?
അമ്മ ബാത്റൂമിലാന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
അല്ല, ബാത്റൂം ബാത്റൂമിലാണെന്ന്. ഇപ്പൊ ബാത്റൂമിലാ.
അപ്പൂസിന്റെ റിസൾട്ട് അറിഞ്ഞില്ലേ മാളു?
ഇല്ല, റിസൾട്ട് വന്നോ?
എപ്പോഴേ റിസൾട്ട് വന്നു. അവിടെ മോക്ക് എല്ലാത്തിനും എ പ്ലസാ.
ആ ആന്നോ?
മുട്ടയുണ്ടോ മാളു ഇവിടെ?
മുട്ടയില്ല അവക്ക്, ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാളു. കണ്ടോടോ നിന്റെ മുട്ടൻ തിരക്കി വന്നാ അവര്. വായി നോക്കി മനുഷ്യരെ പറയിപ്പിക്കാന്.
ഇല്ല.
എന്നാ ശരി, ഞാൻ പോവാ. റിസൾട്ട് അറിയുമ്പോ ഒന്ന് വിളിച്ചേക്കണേ മാളു.
ദേ അച്ഛൻ വരുന്ന.
അയ്യോ, ഇന്നിവിടെ കൊലപാതകം നടക്കും.
എന്താടി എന്തുവാടി എന്തുവാടി ഇവിടെ വല്ലതും ചത്തോ?
അപ്പൂസിന്റെ റിസൾട്ട് വന്ന്.
എന്നിട്ട്?
ആറ് എ പ്ലസ്.
ഏ,
ആറ് എ പ്ലസ്.
ആറ് എ പ്ലസ്.
ആ
കൊള്ളാവിടാ. എടാ നിന്നോട് ചോദിച്ചാ കൊള്ളാതൊന്ന് നീ എഴുതിയടാ നിന്നോട്.
അച്ഛ അച്ഛ അച്ഛ.
ഏ, അവൻ ചിരിപ്പ് കണ്ടില്ലേ? നിന്റെ വായിക്കാത്ത എന്തുവാടാ?
അച്ഛൻ എന്നെ കൊണ്ട് പറ്റുന്നത്ര ഞാൻ എഴുതിയതാ.
പിന്നെ ആരുടെ കുഴപ്പമാടാ? ഞാൻ വന്ന് എഴുതണമായിരുന്നോ? പഠിക്കല കൊച്ചിനോടി.
അവർക്കെല്ലാം ഫുൾ എ പ്ലസാ.
പിന്നെ നിന്റെ മോൻ മാത്രം എങ്ങനെ ഇങ്ങനായേ?
അതിന് പിള്ളേരെ മാത്രം തെറ്റ് പറയുന്നത് എന്തിനാ? അവരെ മര്യാദയ്ക്ക് വളർത്താൻ പഠിക്കണം. ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കും, ഒരു ഫോണും എടുത്ത് കയ്യിൽ കൊടുക്കും, പിന്നെ അവരെങ്ങനെ പഠിക്കാനാ?
പിന്നെ നിങ്ങൾ വളർത്തിയവരൊക്കെ മേടിച്ചോണ്ട് വന്നേക്കുമല്ലായിരുന്നോ?
നിനക്കിവിടെ എന്തോത്തിന്റെ കുറവാടാ ഉള്ളത്? എട്ടടുത്തല്ലോടാ ട്യൂഷന് വിടുന്നത്. ചോദിക്കുന്നതെല്ലാം വാങ്ങിച്ചു തരാറില്ലയോ? ഹും. ഡാ, ഞങ്ങളുടെയൊക്കെ കാലത്തുണ്ടല്ലോ.
ഓ, അതെനിക്കറിയാം.
എന്തോന്ന് എന്തോന്ന് അറിയാവുന്നാടാ?
അച്ഛന്റെ S S L C book ഒന്ന് എന്നെ കാണിക്കാവോ?
എന്റെ ഗുരുവായൂരപ്പാ, ചതിച്ചോ? എന്തുവാടാ നീ ചോദിച്ചത്? ആരോടാ നീ ചോദിച്ചത്?
ഞാൻ വേണ്ടാത്തൊന്നുമല്ലല്ലോ ചോദിച്ചേ. അച്ഛന്റെ S S L C book ഇല്ലയോ?
ഹും. എനിക്കിത് വേണോടാ? പാന്റിന് പാന്റ്, നിക്കറിന് നിക്കറ്, ഷർട്ടിന് ഷർട്ട്, ഫോണിന് ഫോണ്. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത്. ഹും. എന്നിട്ട് അവൻ എന്നോട് എന്റെ എന്റെ S S L C book.
അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ തോറ്റുപോയിട്ടൊന്നും ഇല്ലല്ലോ. ആറ് എ പ്ലസ് എന്ന് പറഞ്ഞാല് അത്ര മോശമൊന്നുമല്ല. അച്ഛൻ ബാക്ക് ബെഞ്ചർ ആയിരുന്നെന്നും പഠിക്കാൻ മോശമാന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടില്ലയോ? എന്നാ അച്ഛനേക്കാളും നന്നായി പഠിച്ചവരെക്കാൾ എന്ത് അന്തസ്സായിട്ടാ അച്ഛൻ ജീവിക്കുന്നതും ഞങ്ങളെ വളർത്തുന്നതും. പത്താം ക്ലാസ്സിൽ തോറ്റ അച്ഛൻ എങ്ങനെ അച്ഛാ ഇങ്ങനെ ജീവിക്കാൻ പറ്റിയത്? അച്ഛാ, ഒന്നോ രണ്ടോ എ പ്ലസ് പോയല്ലോ കാര്യം, ജീവിതത്തിൽ വിജയിക്കുന്നതല്ലേ?
ഉം.